ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ്. ഒരു അടിപൊളി മെഷീനും ഒരു അടിപൊളി ബിസിനസ്. 39,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെയുള്ള മെഷീൻ ഇവിടെ അവൈലബിൾ ആണ്. ഇന്നിപ്പോ ഞങ്ങളുള്ളത് തമിഴ്നാട്ടിലെ ഒരു ഉൾഗ്രാമത്തിലാണ്. അതായത് ചെന്നൈന്ന് ഏകദേശം ഒരു 100 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ട് Tiruvannamalai district, Vengode village, Cheyyar taluk. ഇവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഗ്രാമമാണ്. ഏക്കർ കണക്കിന് കരിമ്പും തോട്ടമൊക്കെ ഉള്ള അടിപൊളി സൂപ്പർ ഗ്രാമം. ഇവിടെ ഉള്ളൊരു കരിമ്പ് ജ്യൂസ് മെഷീനെ കുറിച്ചുള്ള ഡീറ്റെയിൽ പറയാനായിട്ടാണ് വന്നേക്കുന്നത്. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ, നല്ല സൂപ്പർ ഓഫറാണ്. നമുക്കിപ്പോ വീഡിയോ ഒന്ന് കാണാം. 10 ഏക്കർ 15 ഏക്കറിൽ കരിമ്പും തോട്ടമാണ് ഈ കാണുന്നത്. അപ്പോ കരിമ്പ് ജ്യൂസ് അടിക്കണ മെഷീനാണ് അത്. അതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാല് കരിമ്പ് ജ്യൂസ് അടിക്കണ മെഷീനോടൊപ്പം തന്നെ ഇവര് തന്നെ കരിമ്പ് സപ്ലൈ ചെയ്യും. സാധാരണ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കരിമ്പ് ജ്യൂസിന്റെ മെഷീൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കരിമ്പിന്റെ അവൈലബിലിറ്റി അല്ലെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിൽ സപ്ലൈ ചെയ്യണവരുടെ നല്ല കൂടിയ റേറ്റിന് എടുത്തിട്ട് നമുക്ക് കരിമ്പ് മേടിച്ച് ജ്യൂസ് അടിക്കേണ്ടി വരും. ഇവിടെ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ റേറ്റിന്, അതും അത്യാവശ്യം ചെറിയ റേറ്റിന്റെ ട്രാൻസ്പോർട്ടേഷനോടുകൂടി നാട്ടിലെത്തുമ്പോൾ തന്നെ ചെറിയ റേറ്റിൽ കിട്ടുന്ന കരിമ്പോട് കൂടി നമുക്ക് ഇവിടുന്ന് മെഷീൻ എടുക്കാം. അടിപൊളി ഓഫറാണ്. ഇത് കരിമ്പിൻ തോട്ടം ഇതാ, ഇതൊക്കെ കരിമ്പാണ് ആയി വന്നുള്ളൂട്ടാ. നമ്മള് പറിക്കാനായിട്ട് മൂത്ത കരിമ്പുള്ള ഏരിയ ഉണ്ട്, അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് മെഷീൻ എടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താന്ന് പറഞ്ഞാല് കരിമ്പും ഇവിടുന്ന് കിട്ടും. ഇവിടുന്ന് കരിമ്പ് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എത്തുമ്പോൾ പോലും നമ്മുടെ നാട്ടിൽ മറ്റുള്ള സപ്ലയറുടെ നിന്ന് മേടിക്കുന്നതിനേക്കാളും വളരെ കുറഞ്ഞ റേറ്റിന് നമുക്ക് കരിമ്പ് നമ്മുടെ നാട്ടിൽ എത്തിച്ചേരും. അപ്പോ ഇവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമ്പ് ജ്യൂസിന്റെ മെഷീന്റെ വില ഏകദേശം ഒരു 39,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെയുള്ള മെഷീൻ ഇവിടെ അവൈലബിൾ ആണ്. അതും ഇലക്ട്രിക്കൽ ഉണ്ട്, ഡീസലിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പെട്രോളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ എല്ലാ കാറ്റഗറിയിലും പെട്ട കരിമ്പ് ജ്യൂസിന്റെ മെഷീൻ ഇവിടെ ഉണ്ട്. അപ്പോ ആർക്കെങ്കിലും നല്ല രീതിയിൽ ബിസിനസ് ചെയ്യണം, അത്യാവശ്യം പ്രോഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് കരിമ്പ് ജ്യൂസിന്റെ മെഷീൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടാവും, വാറന്റി, സർവീസ് അങ്ങനെയുള്ള എല്ലാം ഉണ്ടാവും, നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ബിസിനസ്സിനെ പറ്റി ഏകദേശം ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടാവും. കരിമ്പ് ജ്യൂസ് അടിക്കുന്ന മെഷീനാണ്. ഇതിന്റെ ലാഭം എന്താന്ന് പറഞ്ഞാൽ ഇതിപ്പോ ആർക്കൊക്കെ വാങ്ങിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സൂപ്പർ മാർക്കറ്റ് നടത്തുന്നവർക്ക്, അല്ലെങ്കിൽ വഴിയരികത്ത് നല്ല വേനൽക്കാലത്ത് ജ്യൂസ് കട നടത്താൻ താല്പര്യമുള്ളവർ, അങ്ങനെ പല കാറ്റഗറിപ്പെട്ടവർക്ക് ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ്സാണ്. പിന്നെ കരിമ്പ് ഇവര് ഇവിടുന്ന് ജ്യൂസ് അടിക്കുന്ന കരിമ്പ് ഇവര് സപ്ലൈ ഉണ്ട്. ചെന്നൈന്ന് നമ്മുടെ കേരളത്തിൽ എല്ലാ ഭാഗത്തേക്കും സപ്ലൈ ഉണ്ട്. ഇവര് നമ്മുടെ നാട്ടിൽ കരിമ്പ് ഡെലിവറി തന്നെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 10 രൂപക്ക് നമ്മുടെ സ്പോട്ടിൽ ഡെലിവറി തരും.
പക്ഷേ 3000 കിലോ മിനിമം എടുക്കണം. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും കരിമ്പ് ജ്യൂസ് അടിക്കുന്ന ആളുകളായിട്ട് കൂടി എടുക്കുകയാണെങ്കിൽ ഒരു 500 കിലോ വെച്ച് ഒരു 5-6 പേരുണ്ടെങ്കിൽ കരിമ്പ് എടുത്തു കഴിഞ്ഞാൽ 10 രൂപക്ക് നമുക്ക് അവിടെ കിട്ടും. ഈ മെഷീൻ്റെ ഒരു പ്രൊഡക്ഷൻ്റെ ഇത് പറയണ എങ്ങനെയാ പറഞ്ഞാൽ 1 കിലോ കരിമ്പിൽ 700 ml juice കിട്ടും എന്ന് പറഞ്ഞ. അതിപ്പോ നമുക്ക് അടിച്ച് കാണിച്ചു തരാം, കാണിച്ച് കറക്റ്റായിട്ട് അളന്ന് കാണിച്ചു തരാം. 700 ml juice ഒരു ഗ്ലാസ്സിൽ മാക്സിമം 300 ml ഒക്കെയാണ് നമ്മൾ ഒരു ഗ്ലാസ് കൊടുക്കുക. ഈ 10 രൂപയുടെ കരിമ്പിൽ നമുക്ക് 2-2.5 ഗ്ലാസ് കരിമ്പ് ജ്യൂസ് കിട്ടും. അപ്പോൾ നമ്മൊന്ന് അതിന്റെ പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കോ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കരിമ്പ് ജ്യൂസ് ഒരു സ്ഥലത്ത് നിന്ന് കുടിച്ചത് 30 രൂപക്കാണ്. ചില സ്ഥലത്ത് 25 രൂപക്ക്, ചില സ്ഥലത്ത് 20 രൂപക്ക്. അതിൽ കുറച്ചൊന്നും ഒരു സ്ഥലത്തും വിൽക്കണില്ല. അപ്പൊ 10 രൂപയുടെ കരിമ്പ് കൊണ്ട് 2.5 ഗ്ലാസ് ജ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ 50 രൂപ കിട്ടും. ഇവിടെ ഒരുപാട് കരിമ്പ് ജ്യൂസിന്റെ വെറൈറ്റി വെറൈറ്റി മെഷീൻ ഉണ്ട്. അതിലൊരു മെഷീനാണ് പരിചയപ്പെടുത്തി തരാൻ പോണത്. ഇത് ജസ്റ്റ് ഒരു കരിമ്പ് ജ്യൂസിന്റെ മെഷീൻ മാത്രമല്ല കേട്ടാ. ഒരു കരിമ്പ് ജ്യൂസ് ബിസിനെസ്സ് ചെയ്യണമെങ്കിൽ എല്ലാ ഫെസിലിറ്റിയും ഉള്ള ഒരു സെറ്റാണിത്. ഇത് കണ്ട ഈ ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കരിമ്പ് സ്റ്റോക്ക് ചെയ്യാനുള്ള സ്ഥലം. നമുക്ക് ലോക്ക് ചെയ്ത് അടച്ച് ലോക്ക് ചെയ്ത് പോകാം. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം 100-150 കിലോ കരിമ്പ് വരെ സ്റ്റോക്ക് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, കരിമ്പ് ജ്യൂസ് കടയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരിമ്പിന്റെ തൊലി ചീകണത് കത്തി വെച്ചാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ കൂടി കരിമ്പിട്ട് വലിച്ചു കഴിഞ്ഞാൽ തൊലി ചീകി കിട്ടുന്ന ആ സെറ്റപ്പ് ഈ ടേബിളിലുണ്ട്. അതേപോലെ തന്നെ കരിമ്പ് കട്ട് ചെയ്യാനായിട്ട് എന്തുണ്ടാ ഇതിനൊക്കെ വേറെ നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണുന്ന കരിമ്പ് ജ്യൂസ് മെഷീനിൽ കത്തി വെച്ചിട്ട് ചീകണം, കട്ട് ചെയ്യണം. പിന്നെ ഈ മെഷീൻ, അതുപോലെ തന്നെ ഈ കൊട, ഇതും കൂടിയുള്ള മൊത്തം സെറ്റാണ് ഇവർ തരുന്നത്. ഈ സെറ്റിന് ഇവിടുത്തെ വില എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഐറ്റത്തിന് ഇവിടെ പല വെറൈറ്റിയിലുള്ള 39,000 രൂപ തൊട്ട് 1,60,000 രൂപ വരെയുള്ള മെഷീൻ ഉണ്ട്. നമ്മൾ ഈ പരിചയപ്പെടുത്തുന്ന ഈ മെഷീൻ്റെ വില വെറും 82,000 രൂപ. 82,000 രൂപ ഇൻക്ലൂഡ് GST ആണ്, പ്ലസ് GST അല്ല. സാധാരണ ഞങ്ങൾ കോയമ്പത്തൂരും അതേപോലുള്ള പല സ്ഥലത്ത് കേരളത്തിലും പല സ്ഥലത്തും ഇതുപോലത്തെ മെഷീൻസ് കണ്ടിട്ടുണ്ട്. അതിൽ ഈ ഒരു മെഷീൻ്റെ മാത്രം വില 85,000 രൂപയാണ്. ഇവിടെ ഈ ഫുള്ള് സെറ്റ് അതുമായി 85,000 രൂപ എന്ന് പറഞ്ഞാൽ പ്ലസ് GST ആയിരിക്കുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഇൻക്ലൂഡ് GST ആണ്. ഈ ഫുള്ള് സെറ്റ്, ഈ കൊട, ഈ ഇത് ഇതിന്റെയൊക്കെ വീലൊക്കെ കണ്ട നല്ല അടിപൊളി വീല്. അപ്പൊ ഇത്രയും ചെറിയ റേറ്റിന് 82,000 രൂപ, പിന്നെ പ്ലസ് ഒരു ട്രാൻസ്പോർട്ടേഷൻ ഒരു 2,500 3,000 രൂപ നമ്മുടെ കേരളത്തിൽ എവിടെ എത്താനും ആകും. മാക്സിമം ഒരു 3,000 രൂപ എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഒരു 85,000 രൂപക്ക് നമുക്കിത് സ്പോട്ടിൽ കിട്ടും. ഇനി ഇതിന്റെ മറ്റുള്ള കാര്യങ്ങൾ, ഈ മെഷീൻ്റെ മോട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാൻഡഡ് മോട്ടറാണ്. അതായത് കമ്പനിയുടെ തന്നെ മോട്ടറിന്റെ തന്നെ വാറന്റി ഉള്ള മോട്ടർ, പ്ലസ് ഇവരുടെ ഒരു വർഷത്തെ വാറന്റിയും ആഫ്റ്റർ 1 ഇയർ സർവീസും കിട്ടും. ഇനി ഇതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഒരു മണിക്കൂറിൽ 250 ഗ്ലാസ് ജ്യൂസ് കിട്ടും എന്ന് പറയണത്. അതായത് 250 ഗ്ലാസ് ജ്യൂസ് കിട്ടാനായിട്ട് 100 കിലോ കരിമ്പാണ് നമുക്ക് വേണ്ടത്. പിന്നെ 250 ഗ്ലാസ് കരിമ്പ് ജ്യൂസ് കിട്ടാനായിട്ട് ഇതിന് വേണ്ട ഫ്യൂവല് 600 ml petrol മതി. അപ്പോൾ 600 ml പെട്രോളിന് മാക്സിമം പോയൊരു 70 രൂപ. 70 രൂപയുടെ ഫ്യൂവൽ കൊണ്ടിട്ട് 250 ഗ്ലാസ് ജ്യൂസ് കിട്ടും.
இப்போ வந்து எலக்ட்ரிக்கல் மிஷின் வந்து எப்படி ஒர்க் ஆகும் பார்க்கலாம். கரும்பு மேனுவல் பீலர் எப்படி பீலிங் பண்ணுறதுன்னு பார்த்துக்கலாம். இப்போ பீலிங் பண்ணுங்க பார்க்கலாம். இப்போ வந்து பார்த்தீங்கன்னா அது ஒரே டைம் தான் க்ரஷிங் வரும். இவ்வளோ பெரிய கரும்பு பார்த்தீங்கன்னா சிங்கிள் டைம் 1.5 HP. இது வந்து பார்த்தீங்கன்னா ஒரு 1.5 கிலோ கரும்பு தான் இருக்கும். சிங்கிள் டைம் க்ரஷிங் தான், ஃபுல்லாக க்ரஷ் ஆகிடும் சிங்கிள் டைம் க்ரஷிங்கில் பார்த்தீங்கன்னா. அதே மாதிரி கரும்போட பேக் சைடு பார்த்தீங்கன்னா இதில் வந்து பார்த்தீங்கன்னா ஃபுல்லாக பீலிங் ஆகிட்டு இருக்கும். ஃபுல்லாக கரும்பு ஃபுல்லாக அதில் வந்து 95%, 99% ஃபுல்லாக பீலிங் ஆகிடுது. இப்போ இது பெரிய கரும்பு ஸ்டக் ஆகிடுச்சுன்னா அப்படியே நீ வந்து ரிவர்ஸ் பண்ணலாம். அதே மாதிரி க்ளீனிங் பண்ணுறதுக்கு பார்த்தீங்கன்னா இதை கழட்டிட்டு ஈஸியாக யார் வேணா ஹேண்டில் பண்ணலாம். கழட்டிட்டு லேசாக தண்ணியை விட்டுட்டு ஆன் பண்ணி விட்டுட்டு தண்ணியை விட்டிங்கன்னா ஃபார்வர்ட் ரிவர்ஸ் போகும். 3 ரோலர் வரும். ஃபுல்லாக சாலிட் SS 304 material. இது ரோலர்லாம் பார்த்தீங்கன்னா லைஃப் லாங் வரும். ரோலர் வந்து சர்வீஸ் வாரண்டிலாம் ஒன்றுமே ரொம்ப நாள் லைஃப் வரும். அதே மாதிரி ட்ரே பாத்திரமும் கழட்டிங்கன்னா நீங்கள் கழட்டிட்டு டெய்லி வந்து பாத்திரத்தை கழட்டிட்டு க்ளீன் பண்ணலாம். இந்த மாதிரி கழட்டிட்டு இதெல்லாம் பார்த்தீங்கன்னா பிராஸ் நெட் வரும். இந்த ஸ்டெயின்லெஸ் ஸ்டீல் எல்லாமே பார்த்தீங்கன்னா ஃபுல்லாக இந்த மாதிரி மிஷின்ஸ் வந்துடும். குவாலிட்டி நல்லாயிருக்கும். மிஷினோட பாடி திக்னஸ் பார்த்தீங்கன்னா 1.2 mm SS 304 food grade material கொடுத்துரும். 1.5 லிட்டரு 1.25 லிட்டரு வரும் இது. அது ஒரு கரும்பு சிங்கிள் டைம் க்ரஷிங் தான், அவ்வளோதான்.
ഇത് നമ്മുടെ അടുത്ത മെഷീൻ. നമ്മൾ ആദ്യം പറഞ്ഞ് 39,000 രൂപ മുതൽ 1,60,000 രൂപ വരെയുള്ള മെഷീൻ ഉണ്ടെന്ന് പറഞ്ഞു. ഇതാണ് ആ 1,60,000 രൂപ വരെയുള്ള മെഷീൻ. ഇതിപ്പോ നമ്മുടെ നാട്ടിൽ സാധാരണ റോഡ് സൈഡിലൊക്കെ കാണുന്ന ആ ഡീസൽ എഞ്ചിൻ മെഷീനാണ്. പക്ഷെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് സ്വിച്ച് ഇട്ട് സ്റ്റാർട്ട് ചെയ്യണതാണ്. നമുക്ക് ആവശ്യ സമയത്ത് ഓഫും ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മുടെ റോഡ് സൈഡിലൊക്കെ കാണാന്ന് പറഞ്ഞാൽ ഒരു റോപ്പ് ഇട്ടിട്ട് ഇങ്ങനെ വലിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മെഷീനാണുള്ളത്. ഇത് സ്വിച്ചിലുള്ളതാണ്, ഡീസലാണ്. ഇത് ഏകദേശം അര ലിറ്റർ ഡീസലിൽ 600 ഗ്ലാസ് ജ്യൂസ് കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് അര ലിറ്റർ ഡീസലിൽ. പിന്നെ ഇതിൽ ഈ പറഞ്ഞ എല്ലാനും കരിമ്പ് ചീകാനുള്ളത്, അതുപോലെ തന്നെ ഇത് മൊത്തം ഹെവിയാണ് ഈ മെഷീന്. ഇതിന് 2 വർഷം വാറന്റി ഉണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഞ്ചിൻ ഉണ്ട്, ഈ ഡീസൽ എഞ്ചിൻ. ഈ ഡീസൽ എഞ്ചിന് വാറന്റി ഇല്ല. അത് ജെന്യൂൻ ആയിട്ട് അവർ പറയുന്നത് വാറന്റി ഇല്ല. പക്ഷെ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ അതിന്റെ പാർട്സ് ഒക്കെ മാറിത്തരും, സർവീസ് ചെയ്ത് തരും. വിത്ത് പേയ്മെന്റിലാണ്.
വാറണ്ടി ഇല്ല, പക്ഷെ ഈ മെഷീൻ ഉണ്ട്, എഞ്ചിൻ ഇല്ല. ഇതാണ് രണ്ടാമത്തെ മെഷീൻ. ഇതിന് 1,60,000 രൂപ ഇൻക്ലൂഡ് GST ആണ്. ഇതിന്റെ എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റി കൂടുതലാണ്. ഏകദേശം ഒരു 400 കിലോ വെയിറ്റ് ഉണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഏതാണ്ട് അര ലിറ്റർ ഡീസലിന് 600 ഗ്ലാസ് ജ്യൂസ് കിട്ടും എന്നുള്ളത്. അപ്പോൾ ഏകദേശം 10 പൈസ ഒരു ഗ്ലാസ് ജ്യൂസിന് ഫ്യൂവൽ എക്സ്പെൻസ് വരുള്ളൂ. അപ്പൊ മാക്സിമം എല്ലാ എക്സ്പെൻസും കൂടി ഒരു 50 പൈസ വന്നു കഴിഞ്ഞാൽ ഇതിന് പ്രോഫിറ്റ് കൂടുതൽ കിട്ടും. പിന്നെ ഇതിന്റെ കൂടുതൽ സെയിലുള്ളവർക്ക് ഇത് നല്ലതാണ്. അപ്പോൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഒരു 200 കിലോ ഒക്കെ അടിക്കണവർക്കാണെങ്കിൽ കൂടുതൽ 500 ഗ്ലാസ് ഒക്കെ അടിക്കണമെങ്കിൽ വെറും നിസ്സാര ടൈം കൊണ്ട് തന്നെ ഈ സംഭവം അടിച്ച് ജ്യൂസാക്കി വിറ്റ് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു 39 രൂപയൊക്കെ ഒരു കിലോ, അതായത് ഒരു കിലോ കരിമ്പടിച്ചു കഴിഞ്ഞാൽ ലാഭം കിട്ടും. ഒരു 200 കിലോ അടിക്കണവർക്കാണെങ്കിൽ അപ്പോൾ അതനുസരിച്ച് 5-8 രൂപയൊക്കെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അത്രയൊക്കെ വിൽക്കാൻ പറ്റുന്ന ഏരിയയിലുള്ളവർക്ക് ഈ വലിയ മെഷീൻ എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നേരത്തെ കാണിച്ച ചെറിയ മെഷീൻ എടുക്കും. ഇനി ഇവരുടെ ചെറിയ മെഷീൻ ഉണ്ട്, കുറച്ചുകൂടി പ്രൊഡക്ഷൻ കപ്പാസിറ്റിയും കുറഞ്ഞ് റേറ്റും കുറഞ്ഞ ഒരു മെഷീൻ കൂടി ഉണ്ട്, അതും കാണിക്കാം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഫാർമർ ഷോപ്പ്. അപ്പൊ അതിന്റെ ഓണറാണ് മിസ്റ്റർ സുഭാഷ്. ആളോട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചോദിക്കാം. അപ്പൊ നമ്മുടെ ഇപ്പൊ രണ്ട് മെഷീൻ നമ്മളിപ്പോ പരിചയപ്പെടുത്തി കഴിഞ്ഞ് ഈ മെഷീനെ പറ്റി ചോദിക്കാം. ആദ്യം ആളെ കുറിച്ച് ചോദിക്കുക. സാർ, ഇപ്പോ ഇത് നിങ്ങൾ തന്നെ ഓൺ മാനുഫാക്ചറിങ് അല്ലേ ഈ മെഷീൻസ്?
ஆமாங்க சார், நானே ஃபுல்லாக ஓன் மேனுஃபேக்சரிங் தான் இது.
ആ
2017லேருந்து இந்த மிஷின் வந்து நாங்கள் மேனுஃபேக்சரிங் பண்ணிகிட்டு இருக்கோம். ஏற்கனவே பார்த்தீங்கன்னா ஒரு ப்ரைவேட் கம்பெனியில் ஒர்க் பண்ணியிருந்தோம் R&Dயில்.
ആ
சரின்ட்டு இப்போது நம்ம வந்து டெக்னீஷியனாக மெக்கானிக்கலாக இருந்தாலும் சரி நம்ம ஒரு செப்பரேட்டாக பிஸ்னஸ் பண்ணலாம், ஓன் மேனுஃபேக்சரிங் சொல்லிட்டு நாங்கள் பண்ணும்போது இந்த மாதிரி பிஸ்னஸ் வந்து ஸ்டார்ட் பண்ணோம்.
ആ ആ അതെ, അതായത് ആള് ഒരു മഹേന്ദ്രയുടെ കമ്പനിയിലത്തെ ചീഫ് മെക്കാനിക് ആയിരുന്നു. അപ്പൊ ആൾക്ക് കുറച്ച് മെക്കാനിക്കൽ സൈഡൊക്കെ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറച്ചിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് മെഷീൻ ചെയ്യണത്. ഇപ്പൊ നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഈ മെഷീൻ, ഇതിന്റെ ഫ്യൂവൽ എന്തെന്നാണ്?
இது வந்து எலக்ட்ரிக்கல் மிஷின் சார்.
ഇത് ഇലക്ട്രിക്കൽ. ആ ഓക്കെ.
இது எலக்ட்ரிக்கல் 1.5 HP machine இது.
ആ
நாங்கள் 1 இயர் வாரண்டி கொடுக்குறோம் ஃபுல்லாக.
ആ
அதேமாதிரி 250 கிளாஸஸ் பெர் ஹவர் வரும்.
ആ ആ ആ
250 கிளாஸஸ் பெர் ஹவர் வரும். ஒரு 250
ഒരു മണിക്കൂറിൽ 850 ഗ്ലാസ്, 1.5 HP, 250, 250.
கிளாஸ் ஒரு மணி நேரத்துக்கு வரும்.
ആ ആ
மிஷினோட வெயிட் பார்த்தீங்கன்னா ஒரு 70 kg வரும். ஃபுல்லாக பார்த்தீங்கன்னா அந்த SS stainless steel 304 grade material.
SS.
ஏன்னா ரஸ்ட் ப்ரூஃப், மேக்னெட் ஒட்டாது.
ആ ആ ആ ഫുഡ് ഗ്രേഡ്.
அதே ஃபுட் கிரேட் மெட்டீரியல். நாங்கள் வந்து 1 இயர் ஃபுல் வாரண்டி கொடுக்குறோம்.
ആ
வாரண்டின்னு பார்த்தீங்கன்னா 1 இயரில் ஸ்பேர்ஸ் எது இருந்தாலும் நாங்கள் வந்து கொரியர் பண்ணிவிடுவோம்.
ഇത് സിംഗിൾ ഫേസ് ആണോ അല്ലെങ്കിൽ ത്രീ ഫേസ് ആണോ?
Single phase.
Single phase. അപ്പൊ ഈ സൂപ്പർ മാർക്കറ്റിലും പലചരക്ക് കട അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ മല്ലികക്കടയിലൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും.
ஆ
ഇലക്ട്രിക്കലാണ്. അപ്പൊ നേരത്തെ നമ്മൾ പെട്രോളിൽ വർക്ക് ചെയ്യണതും കാണിച്ചു, ഡീസലിൽ വർക്ക് ചെയ്യണതും കാണിച്ചു.
ஆ அது
ഇനി ഇതിപ്പോ ഇലക്ട്രിക്കൽ 1.5 HP motor single phase എന്ന് പറഞ്ഞൊരു 15 രൂപയിൽ. അപ്പൊ അതിനേലും നമുക്ക് എക്സ്പെൻസ് കുറവാണ്.
ஆ
അതിൽ 60 രൂപയുടെ പെട്രോൾ വേണം, ഇതിൽ 10-15 രൂപയുടെ ഇലക്ട്രിസിറ്റി മതി 250 ഗ്ലാസ് ജ്യൂസ് എടുക്കാനായിട്ട്.
ஆ அவ்வளோ அவ்வளோ.
ഇതിന് എത്ര റേറ്റ് വരണത്?
இது வந்து ரேட் வந்து 39,000 இப்போ.
ഇത് 39,000 രൂപ ഉള്ളൂ ഇതിന്. പിന്നെ ഇത് വാങ്ങിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റ് ആണ്. ഇത് 39,000 രൂപ. ഇതിന് എത്ര വരും?
இது 16,000.
ഇത് 16,000 രൂപ. അപ്പൊ ടേബിൾ വേണ്ടവർക്ക് ടേബിൾ വാങ്ങിക്കാം, ടേബിൾ വേണ്ടാത്തവർക്ക് ഇത് മാത്രം വാങ്ങിക്കാം.
ஆ ஆ செப்பரேட்டு.
കാരണം ഇപ്പൊ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ആണെങ്കിൽ ഇത് മാത്രമുണ്ടെങ്കിലും അവിടെ ഉള്ള ഒരു ടേബിളും വെച്ചാൽ മതി.
ஆமாம் அது
ഇപ്പൊ ടേബിൾ വാങ്ങിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഈ കത്തി നമുക്ക് ഈ കിട്ടും. പിന്നെ ഈ ഇതൊക്കെ സെപ്പറേറ്റ് വാങ്ങിക്കണം അല്ലേ? ഇത് സെപ്പറേറ്റ് വാങ്ങിക്കണം.
இது சுகர் கேன் பீலர்.
ആ,
இது வந்து பார்த்தீங்கன்னா டேபிள் அட்டாச்மெண்ட்டோட செட்டாக வரும். இதில் வந்து பார்த்தீங்கன்னா அந்த டேபிள் வந்து 4 in 1 table.
സെറ്റ് ആവറും.
இது மிஷின்ஸ் மேலே வச்சுக்கலாம், கீழே ஸ்டோரேஜ் ரேக் இருக்கும்.
ആ, എടുക്കും.
இது வந்து டெண்டர் கோகனட் ஏதோ இளநீர் தேங்காய் கொட்டுற கத்தியும் பண்ணிக்கலாம்.
ആ ആ അതന്നെ.
கரும்பு தோல் சீவு அது
തേങ്ങ പിന്നെ തേങ്ങ തുളക്കാനായിട്ട് ഇത്. ആ, ഇതും ഇതിനോടൊപ്പം സെറ്റാണ്. ആ
இது வந்து வரும். அதே மாதிரி இந்த பிளேட்ஸ்லாம் பார்த்தீங்கன்னா நல்லா நாங்கள் ஒரு ஹார்டனான ஒரு ஸ்டீல் அது இதுவாக போடுவோம்.
ആ
ஸ்டீல்னா ஒரு OHNS ஒரு மெட்டீரியல். இது நல்லா ஒரு டெம்பரான ஹார்டனான ஹை கார்பன் ஸ்டீல் மெட்டீரியல்.
ഉം, ഉം.
இந்த கத்தி, அப்புறம் இந்த பிளேட்ஸு, இந்த கத்தியெல்லாம் பார்த்தீங்கன்னா அது மாதிரி தான் போடுவோம்.
ഉം, ഉം. അതേപോലെ അമ്പർലാക്ക് വേറെ അഡീഷണൽ പൈസ കൊടുക്കണം.
அதே மாதிரி 50 ரூபா அடிஷ்னலாக வரும்.
അപ്പൊ എല്ലാരും സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങണം. അപ്പൊ ഇത് അത്യാവശ്യം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് മാത്രം വാങ്ങിച്ചാലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം.
அதே மாதிரி பார்சல் பார்த்தீங்கன்னா எல்லா ஊருக்கும் உண்டு. கேரளாவில் ஆல்ரெடி எல்லா ஊருக்கும் கொடுத்துருக்கோம். எல்லா சவுத் இந்தியாவில் இது கர்நாடகா, கேரளா, ஆந்திரா எல்லா ஊர்லேயும் டெலிவரி வேலை பண்ணுறோம்.
ഇപ്പൊ കേരളത്തിൽ വേറെ മെഷീൻ കൊടുത്തിട്ടുള്ള ആരുടെയെങ്കിലും നമ്പർ ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ റെഫറൻസിന് വേണ്ടി.
யாருன்னா கேட்டால் சஜஸ்ட் பண்ணலாம் நம்பருக்குள்ளே. கேரளாவில் பார்த்தீங்கன்னா பாலக்காடில் இருக்குது, இந்த மாதிரி மலப்புரத்து இருக்குது, கண்ணூர் டிஸ்ட்ரிக்டில் இருக்குது, அப்புறம் ஆலப்புழா சைட்லேயும் மிஷின்ஸ் கொடுத்துருக்கோம்.
ആ ആ
இந்த கேரளாவில் ஒரு 50 மிஷின் கொடுத்துருக்கோம் இது வரைக்கும் கேரளா ஃபுல்லாக பார்த்தீங்கன்னா.
ആ അപ്പോൾ ആർക്കെങ്കിലും ചെയ്യണം ഇത് ഒന്ന് ഇതിന്റെ ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇവർ കൊടുത്തിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, മെഷീൻ കൊടുത്തിട്ടുള്ള സ്ഥലങ്ങളിൽ അവരുടെ കോൺടാക്ട് നമ്പർ ഇവർ തരും. അവിടെ ചെന്നിട്ട് നമുക്ക് നമ്മുടെ ഏറ്റവും അടുത്ത പരിസരത്ത് ചെന്നിട്ട് അന്വേഷിച്ചിട്ട് ഇത് ജെന്യൂൻ ആണോ എന്നുള്ളത് കറക്റ്റായിട്ട് ഈ പറഞ്ഞതെല്ലാം സത്യസന്ധമായിട്ടാണോ എന്നുള്ളത് അറിയാൻ പറ്റും. നമുക്കിതൊക്കെ ഒന്ന് വർക്ക് ചെയ്യിച്ചൊന്ന് കാണിക്കാനായിട്ട്.
பாருங்க. இந்த மிஷின் பார்த்தீங்கன்னா இது வந்து இருக்கிறதுல பார்த்தீங்கன்னா ஹையஸ்ட் காஸ்ட் மிஷின். இது வந்து 1,60,000 மிஷின் ப்ரைஸ் வந்து. இது என்ன ஒரு ஸ்பெஷாலிட்டி பார்த்தீங்கன்னா இது வந்து 2 இயர்ஸ் வாரண்டி கொடுக்குறோம். மேலே இருக்கிற மிஷின் வந்து ரோலர் மொத்தம் பார்த்தீங்கன்னா ஃபுல் க்ரெஷர் 2 இயர்ஸ் வாரண்டி கொடுக்குறோம். 450 கிளாஸஸ், இது 400 கிளாஸஸ் பெர் ஹவர் வரும். 400 to 450 glasses per hour வரும். இதில் 3 கரும்பு வந்து ஒரே டைமில் விடலாம். இது வந்து புஷ்ஷஸ் டைப் வரும். 3 புஷ்ஷு, அதாவது கன் மெட்டல் புஷ்ஷஸ் போடும். போட்டுட்டு அதுக்கப்புறம் பார்த்தீங்கன்னா இதில் ஹைலைட் என்னன்னு பார்த்தீங்கன்னா 6 HP diesel self start engine வந்து இதுக்காக நான் கொடுக்குறோம். செல்ஃப் ஸ்டார்ட் இன்ஜின் வந்து பார்த்தீங்கன்னா அழகாக கீழே நீங்கள் வந்து ஸ்டார்ட் பண்ணிடலாம், ஆஃப் ஆன் பண்ணிக்கலாம். கீழே செல்ஃப் ஸ்டார்ட்டு ஆன் ஆஃப் வந்துடும். அதே மாதிரி இந்த மிஷினோட வெயிட் பார்த்தீங்கன்னா ஒரு 450க்கு 450 கிலோ வெயிட் வரும். இது வந்து மிஷினோட இது பார்த்தீங்கன்னா அம்பரேலாவும் எங்களோட பிராண்ட் நேம்லேயே கொடுத்துருவோம். இந்த மிஷின் வந்து பார்த்தீங்கன்னா இந்த கரும்பு சீவர்னு ஒன்று வந்துடும். சுகர் கேன் மேனுவல் பீலர் வந்துடும். அது இல்லாமல் பார்த்தீங்கன்னா டர்னு பிளேட் வந்துடும். நீங்கள் வந்து டைரக்ஷன் பார்த்தீங்கன்னா நீங்கள் டாட்டா எஸ்லேயே கார்லேயே கட்டி டோ பண்ணிவிட்டு எங்கே வேணாலும் இழுத்துட்டு போகலாம். அதே மாதிரி இந்த மிஷினுக்கு வந்து பார்த்தீங்கன்னா இந்த கிரீஸ் கன்னு இதை வந்து பார்த்தீங்கன்னா ஒரு வீக்லி ஒன்ஸ் இதில் வந்து கிரீஸ் மட்டும் நீங்கள் இப்படி அப்ளை பண்ணி விட்டுட்டீங்கன்னா மிஷினோட லைஃப் பார்த்தீங்கன்னா ஒரு 10 years, 10 or 12 years இந்த மிஷினோட லைஃப் நல்லா வரும். நாங்கள் வாரண்டியாக பார்த்தீங்கன்னா எங்களோட வாரண்டியாக 2 இயர்ஸ் ஃபுல் வாரண்டி கொடுக்குறோம். இன்ஜினுக்கும் வந்து பார்த்தீங்கன்னா நாங்கள் இது வாரண்டியாக கொடுக்குறோம். வாரண்டி இன்ஜினுக்கு வராது. ஆனால் 6 HP diesel engine கொடுக்குறோம். பேட்டரியும் பார்த்தீங்கன்னா எக்ஸைடு பேட்டரி, பேட்டரிக்கும் பார்த்தீங்கன்னா 6 வருஷம் வாரண்டி கொடுக்குறோம்.
அதுமாதிரி ஃபுல்லாக ஒரு ரேக் வந்துடும், இங்கே ஒரு ரேக் வந்துடும். அதுமாதிரி பார்த்தீங்கன்னா நல்லா மிஷின் வந்து நல்லா குவாலிட்டியாக இருக்கும். மேலே வந்து ஸ்டீல் பிளேட்ஸ் வந்துடும். இந்த மிஷின் பார்த்தீங்கன்னா 1.5 லட்ச ரூபா வரும் மிஷின். 1,50,000 வரும். இதுலேயும் பார்த்தீங்கன்னா கரும்பு சீவுறது வந்துடும். அதுக்கப்புறம் இது வந்து ஹோண்டா GX 160 சொல்லிட்டு 5 HP Honda engine கொடுத்துரும். இது வந்து பெட்ரோலில் வரும். இது வந்து இன்ஜினுக்கு 2 இயர்ஸ் வாரண்டி, மேலே வர க்ரெஷருக்கு 2 இயர்ஸ் வாரண்டி. இதுக்கும் பார்த்தீங்கன்னா ஒரு கிரீஸ் கன்று வரும். அதுக்கப்புறம் இந்த அம்பர்லா வந்துடும். உள்ள டோர் செட்டு, ரேக்கு, அதே மாதிரி பார்த்தீங்கன்னா டர்னு பிளேட்டும் வந்துடும். நீங்கள் டாடா ஏஸ்லேயோ இல்லை வந்து கார்லேயோ டோ பண்ணி நீங்கள் இழுத்துட்டு போகலாம். வண்டி மாதிரி ட்ராலி டைப் வந்துடும் ஃபுல் வெயிட். இதுக்கு வந்து பார்த்தீங்கன்னா ஒரு 450 கிலோ வெயிட் வரும் மிஷினோட வெயிட். இது வந்து பார்த்தீங்கன்னா பார்சல் எல்லா ஊருக்கும் அவைலபிள் உண்டு. இது வந்து பார்த்தீங்கன்னா இளநீர் கட் பண்ணுற மிஷின், அதாவது டெண்டர் கோகோனட் கட் பண்ணுற மிஷின் இது. இது வந்து பார்த்தீங்கன்னா வெயிட் வந்து ஒரு 80 kg wait வரும். இது ட்ரேலாம் பார்த்தீங்கன்னா ஃபுல் SS 304 போட்டிருப்போம். இதில் வந்து பார்த்தீங்கன்னா இந்த கத்தியும் பார்த்தீங்கன்னா OHNS ஒரு மெட்டீரியல், கத்தி மெட்டீரியல். SS 304ல் கத்தி போடக்கூடாது, அதனால் வந்து OHNS போட்டிருப்போம். நல்லா ஹெவி டியூட்டி டபுள் பேரிங்லாம் போட்டு இது வந்து கியர் பாக்ஸ்லாம் வச்சு ரெடியூஸ் பண்ணி ஒரு நிமிஷத்துக்கு பார்த்தீங்கன்னா நீங்கள் வந்து ஒரு 18 16 இளநீர் வந்து இதில் கட் பண்ண முடியும். இதுவும் பார்த்தீங்கன்னா 1 இயர் வாரண்டி கொடுக்குறோம். இதுவும் வந்து எல்லா ஊருக்கும் பார்சல் அவைலபிள் உண்டு. இதுவும் இது எப்படின்னு பார்த்தீங்கன்னா ஆன் பண்ணி காமிருங்க. இவ்வளோ தான் ஸ்பீடு வரும். அப்படியே நீங்கள் ஆன் பண்ணும்போது ஓடும்போது பார்த்தீங்கன்னா நீங்கள் இது இளநீர் வச்சுன்னா இளநீர் வந்து ரெண்டாக கட் பண்ணிடும். கீழே பாத்திரத்தில் நீங்கள் வந்து இளநீர் கீழே பிடிச்சிக்கலாம். அது இது வந்து பார்த்தீங்கன்னா இந்த இட்லி, இந்த வடை, அப்புறம் வந்து இந்த கடலை மாவு, இதெல்லாம் பார்த்தீங்கன்னா இது க்ரஷ் பண்ணுற மிஷின். இது மாவு அரைக்கிற மிஷின். இது கமர்ஷியலாக பிஸ்னஸ்க்கும் யூஸ் பண்ணலாம், வீட்டுக்கு யூஸ் பண்ணலாம். இது பார்த்தீங்கன்னா 1 HP motor போட்டு நான் கொடுக்குறோம். இது வந்து 23,000 கொடுக்குறோம் இந்த மிஷின். இதுவும் 1 இயர் வாரண்டி கொடுக்குறோம். ஃபுல் பாடி கவர்டாக வரும், சேஃப்டியாக இருக்கும் மிஷின் யூஸ் பண்ணுறது. இந்த மிஷின் பார்த்தீங்கன்னா ட்ராலி டைப் வரும். ட்ராலி டைப் இந்த மிஷின் வந்து பார்த்தீங்கன்னா காஸ்ட் வந்து 82,000 வித் இந்த குடை ஒன்று வரும், ஃபுல் SS பாடியில் வரும், 3 ரோலர்ஸ் வரும், 250 கிளாஸஸ் பெர் ஹவர் வரும். இது 1 இயர் ஃபுல் வாரண்டி கொடுக்குறோம். இன்ஜின் வந்து பார்த்தீங்கன்னா ஹோண்டா GX 80 2 HP engine கொடுக்குறோம். இன்ஜினுக்கு வந்து 2 இயர்ஸ் வந்து சர்வீஸ் வாரண்டி, மெயின்டைன் வாரண்டி இருக்குது ஹோண்டா அது. அதே மாதிரி மிஷின் பார்த்தீங்கன்னா ஃபுல் டோரோட வரும், உள்ள ஸ்டோரேஜ் பண்ணிக்கலாம். அதே மாதிரி இதில் மேனுவல் சுகர் கேன் பீலர் வந்துடும். அதே மாதிரி இங்கேயும் பார்த்தீங்கன்னா சுகர் கேன் ஸ்டோரேஜும் வந்துடும் சைடில். இங்கேயும் நீங்கள் வந்து ஒரு 2 கட்டு கரும்பு இதில் வச்சுக்கலாம். ஃபுல்லாக டயர் டைப் வந்துடும். ஃபுல்லாக ஷீட்ஸ்லாம் பார்த்தீங்கன்னா ஃபுல்லாக GI sheet தான் போட்டுருப்போம். ரஸ்ட் ப்ரூஃப், ரஸ்ட் ஆகாது. நல்லா பெயிண்டிங்லாம் நல்லா கோட்டிங் பண்ணி நல்லாயிருக்கும். கத்தி, இளநீர் வெட்டுற கத்தி எல்லா செட்டும் வந்துடும். இதில் ஆப்ரேட் பண்ணுறது ஈஸி தான் ரொம்ப. யார் வேணாலும் சாஃப்டாக ஆப்ரேட் பண்ணலாம். அதே மாதிரி சிங்கிள் டைம் மட்டும் தான் க்ரஷிங் இது, செகண்ட் டைமில் ரிப்பீட்லாம் இல்லை இது, அவ்வளோதான். அப்புறம் பார்த்தீங்கன்னா கியர் ஆயில் மட்டும் ஒரு 6 மாதத்துக்கு ஒரு மாற்றிங்கன்னா மிஷினோட லைஃப் ஒரு 5 வருஷம் நல்லா வரும். இது வந்து பார்த்தீங்கன்னா சுகர் கேன் மிஷினுக்கு யூஸ் பண்ணுற டேபிள் இது.
டேபிள் பார்த்தீங்கன்னா 4 in 1 table இது. இதில் வந்து பார்த்தீங்கன்னா மேனுவல் சுகர் கேன் பீலர் ஒன்று வந்துடும். அதே மாதிரி 4 வீலோட வந்துடும், பிரேக் வச்சு வீலோட வரும். ஒரு பக்கம் பார்த்தீங்கன்னா கத்தியும் வந்துடும், இலையை வெட்டுற கத்தியும் வந்துடும். அதுவும் நல்லா பார்த்தீங்கன்னா ஒரு ஹை கார்பன் ஸ்டீல் ஒரு OHNS மெட்டீரியலில் போட்டு நல்லா ஷார்ப் பண்ணி கத்தியை வந்து நல்லா ஹேண்டில்லாம் போட்டு 1 இன்ச்சு பைப்பு GI pipe போட்டு ஸ்டீல் பின்னை போட்டு இதில் வந்து கத்தியும் கொடுத்துருவோம். இது வந்து கரும்பு மிஷினுக்கும் வந்து மேலே வச்சு ஸ்டாண்ட் மாதிரி யூஸ் பண்ணுறது நல்லா கம்ஃபர்டபுளாக இருக்கும். மிஷினும் மேலே வச்சுக்கலாம், நம்ம கோகனட்டும் கட் பண்ணிக்கலாம், கீழே ரேக்கிங் யூஸ் பண்ணிக்கலாம்.
ഇപ്പോൾ ഒരു 3500 രൂപ നമുക്ക് ലാഭം കിട്ടുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് ഏകദേശം 1 ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടും. ഇതിൽ നമ്മൾ ആകെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് 85,000 രൂപ. നമ്മളൊരു 4-ഓ 5-ഓ മാസം നമ്മൾ ഇതൊരു വർഷത്തിൽ ഒരു 6 മാസമൊക്കെ നമുക്കിത് അത്യാവശ്യം സെയിൽ ഉണ്ടാവുള്ളൂ. മഴയായി കഴിഞ്ഞാൽ ഇതിന് സെയിൽ ഉണ്ടാവില്ലെന്നല്ല, സെയിൽ കുറവായിരിക്കുള്ളൂ. അപ്പോൾ ഒരു 6 മാസം കൊണ്ട് തന്നെ അത്യാവശ്യം ഇതിനെ മുടക്ക് മുതലും അത്യാവശ്യം പ്രോഫിറ്റും ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കമ്പനിയുടെ ഫോൺ നമ്പറും ഡീറ്റെയിലൊക്കെ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പിന്നെ ഇത് ആർക്കൊക്കെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈവേ സൈഡിൽ ചെയ്യാം. പിന്നെ അതേപോലെ ഇപ്പോൾ ഗ്രാമങ്ങളിൽ നമ്മൾ ഓരോ ഗ്രാമങ്ങളിലും ഓരോ സ്ഥലത്ത് ഇതേപോലെ റോഡ് സൈഡിലൊക്കെ ഇതേപോലത്തെ കരിമ്പ് ജ്യൂസിന്റെ മെഷീൻ ഉണ്ട്. പിന്നെ സൂപ്പർ മാർക്കറ്റ് ഉള്ളവർക്ക് സൂപ്പർ മാർക്കറ്റിൽ ഒരു അഡീഷണൽ വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിൽ വെച്ചിട്ട് ഈ ബിസിനെസ്സ് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ അവർക്ക് ഇതിൻ്റെ ഒരു അഡീഷണൽ വരുമാനവും കിട്ടും, പ്ലസ് ഈ ജ്യൂസ് കുടിക്കാൻ വരുന്നവരുടെ മറ്റുള്ള കച്ചവടവും കിട്ടും. ആ ഒരു കോൺസെപ്റ്റിൽ ഒരുപാട് സൂപ്പർ മാർക്കറ്റുകാർ ഇങ്ങനത്തുള്ള മെഷീൻസ് വാങ്ങിച്ചു വെക്കുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റുകാർക്ക് മാത്രമല്ല, ചെറിയ ചെറിയ പലചരക്കുകാർക്കായിരിക്കും ഇത് ചെയ്യാവുന്നതാണ്. അതേ കോൺസെപ്റ്റിൽ തന്നെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ കൊടുത്തേക്കണ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. ഇപ്പൊ ഇത് ലൊക്കേഷൻ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവണ്ണാമല, അതായത് ചെന്നൈയിൽ തിരുവണ്ണാമല ഡിസ്ട്രിക്റ്റിലാണ്. അപ്പോൾ മൊത്തം ഡീറ്റെയിലും ഇതിന്റെ ലൊക്കേഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, ഫോൺ നമ്പറൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mass business നിങ്ങളുടെ മുമ്പിൽ വരും.